അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ ഖുദ്റത്ത് കൊണ്ട് സൂറത്തുൽ ഫാത്തിഹയുടെ വിശദീകരണമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ബിസ്മിയെ പറ്റിയും അഊദുവിനെ പറ്റിയും, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിനെ സംബന്ധിച്ചും നമ്മൾ രണ്ട് വീഡിയോ ചെയ്യുകയുണ്ടായി. ഇനി നമുക്ക് ഒന്നാമത്തെ ആയത്ത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഇതിനെ സംബന്ധിച്ചാണ് മനസ്സിലാക്കാനുള്ളത്. സ്തുതി മുഴുവൻ ലോകരക്ഷിതാവായ അള്ളാഹുവിനാകുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സ്തുതി മുഴുവനും ലോകരക്ഷിതാവായ അള്ളാഹുവിനാകുന്നു എന്നതാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ സർവലോകരക്ഷിതാവായ അള്ളാഹുവിനാകുന്നു എല്ലാ സ്തുതിയും എന്നാണല്ലോ ആദ്യത്തെ വചനം. സ്തുതി കീർത്തനങ്ങളുടെ ഏത് വകുപ്പ് പരിശോധിച്ചാലും ശരി, സ്തുതി ഏതു കാര്യത്തിൻ്റെ പേരിലായാലും ശരി, യഥാർത്ഥത്തിൽ ആ സ്തുതിക്കുള്ള കാരണകർത്താവും ആ കാര്യത്തിൻ്റെ ഉത്ഭവ കേന്ദ്രവും അള്ളാഹുവായിരിക്കുമെന്ന് കാണാം. ഉദാഹരണമായി പറഞ്ഞാൽ, ഒരാളെ അയാളുടെ ഔദാര്യത്തിൻ്റെ പേരിൽ നാം സ്തുതിക്കുന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ അയാളെ സൃഷ്ടിച്ചത്, ഉദാരശീലനാക്കിയത്, ഔദാര്യം ചെയ്യാനുള്ള വക അയാൾക്ക് നൽകിയത്, അത് മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുമാറും ആക്കിയത്, അത് മറ്റുള്ള ആൾ ആളുകൾക്ക് പ്രയോജനപ്പെടുമാറാക്കിയത്, അത് അയാളുടെ സൽക്രമമായി അംഗീകരിക്കുന്നത് എന്നിങ്ങനെ അതുമായി ബന്ധപ്പെട്ട എത്രയോ കാര്യങ്ങളുടെ കർത്താവ് അള്ളാഹുവല്ലാതെ മറ്റാരാണ്? അപ്പോൾ എല്ലാ സ്തുതികർമ്മങ്ങളുടെയും അർഹൻ യഥാർത്ഥത്തിൽ അള്ളാഹു തന്നെയാണ്. ശ്രദ്ധിക്കുക, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുമ്പോൾ എല്ലാ സ്തുതിയും അള്ളാഹുവിന് തന്നെയാണെന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ പോരുന്ന അവൻ്റെ ചില ഉത്കൃഷ്ട ഗുണവിശേഷങ്ങളാണ് തുടർന്ന് പ്രസ്താവിച്ചിരിക്കുന്നത്.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകരുടെ രക്ഷിതാവ്. റഹ്മാൻ എന്ന് പറഞ്ഞാൽ പരമകാരുണികൻ, റഹീം എന്ന് പറഞ്ഞാൽ കരുണാനിധി, മാലിക് യൗമിദ്ദീൻ പ്രതിഫല ദിനത്തിൻ്റെ ഉടമസ്ഥൻ, ഇവയാണത്. ഈ ഓരോ വിശേഷണങ്ങളിലും അടങ്ങിയിട്ടുള്ള സാരങ്ങളുടെ വൈപുല്യം ആലോചിക്കുന്ന പക്ഷം സ്തുതി മുഴുവനും അള്ളാഹുവിനാണ് എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. റബ്ബ് എന്ന വാക്കിന് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞല്ലോ. ഈ റബ്ബ് എന്ന വാക്കിന് രക്ഷിതാവ്, പരിപാലകൻ, വളർത്തുന്നവൻ, യജമാനൻ എന്നിങ്ങനെയും ഉടമസ്ഥൻ, കൈകാര്യം നടത്തുന്നവൻ എന്നിങ്ങനെയും അർത്ഥങ്ങൾ വരും. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഈ എല്ലാ അർത്ഥത്തിലും അവൻ റബ്ബ് തന്നെയാണ്. അഖില ലോകങ്ങളുടെയും റബ്ബ് എന്നത്രേ റബ്ബുൽ ആലമീൻ കൊണ്ട് വിവക്ഷ. മൂസ അലൈഹിസ്സലാം ഹാറൂ നബിയും ഫിർഔന്റെ അടുക്കൽ ചെന്ന്, മൂസാ നബിയും ഹാറൂ നബിയും ഫിർഔന്റെ അടുക്കൽ ചെന്നു. എന്നിട്ടോ ഇന്നാ റസൂലു റബ്ബിൽ ആലമീൻ, ഇന്നാ റസൂലു റബ്ബിൽ ആലമീൻ, ഞങ്ങൾ റബ്ബുൽ ആലമീൻ്റെ ദൂതന്മാരാണ് എന്ന് പറഞ്ഞപ്പോൾ ഫിർഔൻ ചോദിച്ചു, ഖാല ഫിർഔൻ വമാ റബ്ബുൽ ആലമീൻ, എന്താണ് റബ്ബുൽ ആലമീൻ? മൂസാ നബി അലൈഹിസ്സലാമും ഹാറൂ നബിയും ഫിർഔൻ്റെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, ഇന്നാ റസൂലു റബ്ബിൽ ആലമീൻ, ഞങ്ങൾ റബ്ബുൽ ആലമീൻ്റെ ദൂതന്മാരാണ് എന്ന്. അത് പറഞ്ഞപ്പോൾ ഫിർഔൻ ചോദിക്കുകയാണ്, വമാ റബ്ബുൽ റമ വമാ റബ്ബിൽ ആലമീൻ, എന്താണ് റബ്ബുൽ ആലമീൻ? ഇതിന് മൂസാ നബി അലൈഹിസ്സലാം ഫിർഔന് നൽകിയ മറുപടി എന്തെന്നറിയോ? റബ്ബു സമാവാതി വൽ അർളി വമാ ബൈനഹുമാ, ആകാശങ്ങളുടെയും ഭൂമിയുടെയും അവ രണ്ടിനുമിടയിൽ ഉള്ളവരുടെയും റബ്ബ് എന്നായിരുന്നു പ്രവാചകൻ ഫിർഔനിനോട് പറഞ്ഞത്. അപ്പോൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? സർവലോക രക്ഷിതാവായ അള്ളാഹുവിനാകുന്നു എല്ലാ സ്തുതിയും, എല്ലാ സ്തുതിയും അള്ളാഹുവിനാകുന്നു. ബിസ്മില്ലാ, അള്ളാഹുവിൻ്റെ നാമത്തിൽ. ബിസ്മില്ലാ, അള്ളാഹുവിൻ്റെ നാമത്തിൽ. റഹ്മാൻ പരമകാരുണ്യകൻ, റഹീം കരുണാനിധി. അൽഹംദു സ്തുതി മുഴുവനും അള്ളാഹുവിനാകുന്നു. റബ്ബ് എന്ന് പറഞ്ഞാൽ രക്ഷിതാവ്, യജമാനൻ, പരിപാലകൻ. റബ്ബിൽ ആലമീൻ ലോകരുടെ ലോകങ്ങളുടെ എല്ലാം രക്ഷിതാവാണ് അള്ളാഹു സുബ്ഹാനഹു വതആല. റഹ്മാൻ പരമകാരുണ്യകൻ, റഹീം കരുണാനിധി. അള്ളാഹുവിൻ്റെ ഖുർആൻ പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്താനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.